ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണൊരു ചക്കപ്പുഴുക്ക് വേഗം ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ചക്ക പുഴുങ്ങാൻ അറിയത്തില്ലാത്തൊരു ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ അടുത്തൊരു ചേട്ടൻ തന്ന ചക്ക കേട്ടോ. അപ്പം ചക്ക എനിക്ക് വെട്ടാനൊന്നും പെട്ടെന്നൊന്നും അറിയില്ലെങ്കിലും കോടാലി കൊണ്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ കൊടുവാൾ അല്ലെ വാക്കത്തി ഒക്കെ കൊണ്ടുള്ള പ്രയോഗമാണേ. പിന്നെ ഇതിൻ്റെ വിളഞ്ഞില്ലേ, അത് ഞാനൊരു ചകിരിത്തൊണ്ടയിലെടുത്തു. പക്ഷേ ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ, എങ്ങനെ ചക്ക വെട്ടും, എവിടുന്നാണ് നമുക്ക് കൈ നന്നാക്കാൻ മണ്ണെണ്ണ കിട്ടുക എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മണ്ണെണ്ണ എവിടെയും കിട്ടാനില്ല. ചക്കയൊക്കെ നമ്മളെങ്ങനെയൊക്കെയോ വെട്ടിയിട്ടോ ഞാനും അമ്മയും കൂടി ഒരുക്കിയൊക്കെ ചക്കയൊക്കെ റെഡിയാക്കി. പക്ഷേ കൈ വെളിച്ചെണ്ണ തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഒട്ടി, കത്തിയെന്നും അരക്ക് കളയത്തില്ല. അപ്പം നിങ്ങൾക്ക് കൂട്ടുകാർക്ക് വെള്ളം ഒഴിച്ചോ വെള്ളം നനച്ച് വെട്ടുവോ അങ്ങനെ എന്തൊക്കെയോ സൂത്രവിദ്യകളുണ്ടായിരിക്കും ഇല്ലേ, കത്തിയിലൊക്കെ വെള്ളം നനച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും സൂത്രവിദ്യ ഉണ്ടെന്ന് പറഞ്ഞു തന്നേക്കണേ. അപ്പം ഇപ്പോഴാണേലും മണ്ണെണ്ണ ഇല്ലാത്തൊരു കാലം. ചക്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ചക്ക വെട്ടാൻ തന്നെ എല്ലാവർക്കും പേടിയാവൂലേ, മുളഞ്ഞി അല്ലെ വിളഞ്ഞി കൊണ്ടുള്ളൊരു അഭിഷേകം അല്ലേ ചക്ക വെട്ടുമ്പോൾ. അതായിരുന്നു കേട്ടോ ഇവിടുത്തെയും മെയിൻ പ്രശ്നം. അങ്ങനെ ഞാനും അമ്മയും കൂടി ഇതാ ചക്കയൊക്കെ വെട്ടി, എന്തായാലും വേണ്ടില്ല, നല്ല ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഒരുക്കി പെറുക്കി വെക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ ഇതാ ഏകദേശം റെഡിയായി. ഇനി ഇതൊന്ന് അരിഞ്ഞൂടി വെക്കുക. അപ്പോഴത്തേക്ക് നേരം വൈകുന്നേരമായിട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് ഇന്നിനിയും കഴിച്ച് കഴിഞ്ഞാൽ വയറിന് സുഖം ഉണ്ടായാലും നമുക്ക് നാളെ വേവിച്ചാൽ മതി, ഇതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം കഴിക്കാനും ആണേലും ആരുമില്ല, കുട്ടികളൊന്നും രാത്രിയിലൊന്നും കഴിക്കുകയില്ല കേട്ടോ. ഇപ്പം രാത്രി വേവിച്ചാലും ബാക്കിയായാലും ബാക്കിയായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിതൊക്കെ കൂടി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അരിഞ്ഞു വെച്ചേക്കാം, എന്നാൽ നാളെ എളുപ്പമാണല്ലോ എടുത്ത് വെക്കാൻ. അങ്ങനെ ഇതാ കൊടുവാളയിലൊക്കെ വിളഞ്ഞിയുണ്ട് കേട്ടോ. അതവിടെ പിന്നെ വേറെ കാര്യം നന്നാക്കിയത് വേറെ ഒരു കാര്യം കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ തൂത്ത് കടലാസും പേപ്പറും ഒക്കെ ഉപയോഗിച്ച് കൈയൊക്കെ ഒരു വിധത്തിൽ നന്നാക്കി എടുത്തു കേട്ടോ. ഞാൻ കണ്ടില്ലേ, കയ്യിലൊന്നും കുറച്ച് വിളഞ്ഞിയൊക്കെ എന്നിട്ടും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയും റെഡിയാക്കി എടുക്കാം കയ്യ്. അങ്ങനെ ഇതാ ഞാൻ ഇതൊക്കെ അരിഞ്ഞ് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ വാരി വെച്ച് പിന്നെ നമ്മുടെ റോഡ് പണി നടക്കുന്ന സമയമായിരുന്നു.
നല്ല രസമായില്ലേ?
അതുകൊണ്ട് റോഡ് പണി എത്രയായി എന്ന് കാണാൻ പോയപ്പോഴുണ്ടല്ലോ അതിൻ്റെ എൻഡിങ് ആയില്ല, നേരം സന്ധ്യയോടടുക്കുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇതാ മോൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കനും മേടിച്ചുകൊണ്ട് വന്നു. എന്നാൽ പിന്നെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം ചിക്കനിലേക്ക് പോയി. അത് ഒക്കെ പുറത്തു നിന്നാട്ടോ കഴുകി വരുന്നത്. അതൊക്കെ ഒന്ന് കഴുകി വാരി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നേരെ നല്ല ഇരുട്ടായിട്ടോ. അകത്തൊക്കെ നല്ല ഇരുട്ടായി വന്നു. വിളക്ക് വയ്ക്കാൻ അമ്മ വിളക്ക് വയ്ക്കാൻ പോയിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കഴുകലും പിന്നെ കുറച്ച് എടുത്ത് ഫ്രൈ ചെയ്ത് വെക്കാം. ഫ്രൈ ചെയ്യാൻ ഇന്ന് ചെയ്യുന്നില്ല, കുട്ടികൾക്ക് നാളെ രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി ഇന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ കറിവേപ്പില എല്ലാം ഇൻഗ്രീഡിയൻസും അരിഞ്ഞ് അതിലേക്ക് കുറച്ച് തക്കാളിയും സവോളയും എല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ടുന്ന കുറച്ച് ബേസിക് മസാലയായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയൊക്കെ കൂടിയിട്ട് നമുക്കിനി ഇതൊന്ന് തിരുമ്മി വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ചേർത്ത് കുറച്ചേറെ നേരം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കാൻ ഞാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ഇവരിത്തിരി ഇത് കൂട്ടും കേട്ടോ, കുട്ടികൾ കൂട്ടും. പിന്നെ അതിൻ്റെ ബാക്കിയിൽ നമുക്ക് നാളെ രാവിലെ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കുട്ടികൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ ഇനി നേരമില്ല, നേരം നല്ലോണം രാത്രിയായിട്ടുണ്ട് കേട്ടോ. രാത്രിയല്ല, സന്ധ്യയായി, വിളക്കൊക്കെ വെച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാമം ചൊല്ലാൻ വേണ്ടിയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യണം, നാമം ചൊല്ലണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ ചിക്കൻ കറിയും റെഡിയാക്കി ഞങ്ങൾ പോകാനൊരുങ്ങും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇളക്കല കുറച്ച് നേരം ഏറെ ഇട്ട് ഈ ഇതിലിട്ട് കുറച്ച് നേരം ഏറെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ, ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഏറെ നേരം ഇട്ടാ ഇളക്കി കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം അടച്ച് വെച്ച് ഞങ്ങൾ നാമം ചൊല്ലാനായിട്ട് പോയി. ഇതൊക്കെയാണ് തലേ ദിവസത്തെ വിശേഷങ്ങൾ. ഇത് പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പം നല്ല പണി കിട്ടി, കറണ്ടില്ല. ഏറ്റു വന്നതേ രാത്രിയിലേ എപ്പോഴോ കറണ്ട് പോയി.
എന്താ?
ചെറുജീരകം, കുറച്ച് കുരുമുളക്, കാന്താരി മുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, തേങ്ങ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയാട്ടോ നമ്മൾ ചക്ക വേവിക്കാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്. നിങ്ങളെങ്ങനെയാണെന്നറിയുന്നത്? ഞാൻ പച്ച നല്ല കാന്താരി മുളകിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കൂടി അങ്ങോട്ട് അരച്ച് തേങ്ങ അങ്ങോട്ട് ഒതുക്കി ചക്ക വേവിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാട്ടോ.
ആ കപ്പ അതിൽ അതിലോട്ട് ഒഴിച്ചേരെ.
അപ്പോൾ വേനൽക്കാലമായതിനാൽ കുറച്ചേറെ വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ ചക്കയിൽ. ചക്ക വേവിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാട്ടോ പറഞ്ഞിരുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കിത് അടച്ച് വെച്ച്. അപ്പോൾ കറണ്ടില്ലല്ലോ, ഞാൻ പറഞ്ഞു നമുക്ക് നമ്മുടെ അമ്മിക്കല്ലേൽ അരയ്ക്കാം. അങ്ങനെ ഇതാ അമ്മ അവിടെ കഞ്ഞിയും വെക്കുന്നുണ്ട്, ഞാനിതാ അമ്മിക്കല്ലേൽ. അമ്മിക്കല്ല് കഴിഞ്ഞ ദിവസം നമ്മൾ കാന്താരി അരച്ചതാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മിക്കല്ല് അങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് കാന്താരി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറുജീരകം, കുരുമുളക്, ആദ്യത്തെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസൊക്കെ നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഈ ഉള്ളി ലാസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കണം. കറിവേപ്പില ഒന്ന് മെല്ലെ അരയാവുള്ളേ, ഒത്തിരി അങ്ങോട്ട് അരയണ്ട. ലാസ്റ്റ് അതൊന്ന് അരച്ച് കൊടുക്കണേ. അത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ തേങ്ങ ഒതുക്കുന്നത്. ഇതിന് ചക്കയ്ക്കുള്ള ഒതുക്കെന്ന് പറയും കേട്ടോ. ചക്കയ്ക്ക് ഒതുക്കിയെടുക്കുക എന്നാട്ടോ പറയുന്നത്. ചക്കയ്ക്ക് അരയ്ക്കല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചക്കപ്പുഴുക്കിനുള്ള അരപ്പും ഇതേ രീതിയിലാട്ടോ. അത് ഞാനൊന്ന് നല്ലോണം ഒതുക്കി വാരിയെടുത്തു. അപ്പോഴത്തേക്കും ഞാൻ ചക്ക ഗ്യാസേ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ നല്ലോണം വരുന്നുണ്ട്. കറണ്ടില്ല കേട്ടോ, അതുകൊണ്ട് വ്യക്തമായിട്ട് കാണത്തില്ല. പിന്നെ ഞാൻ നിങ്ങളെ ഉള്ള വെട്ടത്തിൽ നല്ലോണം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു, പക്ഷേ ഇപ്പോഴൊക്കെ നല്ല കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാൽ, അതും ഞാനിങ്ങനെ പാല് കൈ കൊണ്ട് പിഴിയുക കേട്ടോ ചെയ്തത്. മിക്സി റെഡിയല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്കും പിന്നെ ഞങ്ങൾക്ക് കൂട്ടാൻ ഉണക്കമീൻ പൊരിച്ചത് തലേ ദിവസത്തെ ഇരിപ്പുണ്ട്. കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, മീൻകറി വേണ്ടവർക്ക്. പിന്നെ കുട്ടികൾക്ക് അതാ ചിക്കനും ഉണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക സൂപ്പർ ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ നമ്മുടെ ഇതാ ചിക്കൻ പൊരി, ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു എന്ന്, അത് ഞാനെടുത്ത് രാവിലെ പൊരിച്ചു. പിന്നെ കുട്ടികൾക്ക് ഇതാ ചിക്കൻ കറി എടുത്തു, ചിക്കൻ പൊരിച്ചതും പിന്നെ ചോറും അവർക്ക് പാക്ക് ചെയ്തു. പിന്നെ കഴിക്കാനായി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ചക്കപ്പുഴുക്കാട്ടോ മോന് കൊടുക്കുന്നത്. എന്തായാലും ഫസ്റ്റ് ചക്കയായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ചക്കപ്പുഴുക്ക് എടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ല, എന്തായാലും കഴിച്ചു. അത് ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. ഞാൻ പേടിച്ച രാവിലെ ചക്ക പുഴുങ്ങിയത് കഴിക്കില്ലയോ എന്ന് വിചാരിച്ച്, ചിലപ്പോൾ എനിക്ക് വേണ്ടെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് മുടങ്ങില്ലേ. അപ്പോൾ എന്തായാലും കഴിച്ചു, ചിക്കൻ കറിയും കൂട്ടി ആവോളം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചക്കപ്പുഴുക്ക് വേവിക്കുന്നത്. അപ്പോൾ ചക്കപ്പുഴുക്ക് വേവിക്കാൻ അറിയത്തില്ലാത്ത പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേവിക്കാൻ അറിയില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചക്ക പുഴുങ്ങി നോക്കൂട്ടോ. ഓരോ നാട്ടിലേക്കും ഓരോ തരത്തിലായിരിക്കും അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനും പൊരിച്ചതും റെഡിയായി. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വീഡിയോ. Thanks for watching.